ഹലോ ഡിയേഴ്സ്, ഞാനിന്നൊരു ബനിയൻ സ്റ്റഫായിട്ടുള്ളൊരു ഷർട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ താഴത്തെ പോർഷൻ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുക, കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നതാണ്, എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യണമെന്ന് നോക്കാം. അപ്പോൾ പലർക്കും ഈ ഒരു സംഭവം പിടികിട്ടാത്തതാണ്, എങ്ങനെ സ്റ്റിച്ച് അവിടെ നിൽക്കും, കറക്റ്റായിട്ട് നമുക്ക് എങ്ങനെ സ്റ്റിച്ച് ചെയ്യാം. ഞാനിപ്പോൾ ഈ കാണിക്കുന്ന രീതിയിൽ അതിൻ്റെ താഴത്തെ പോർഷനിൽ ഒരു ന്യൂസ് പേപ്പറിൻ്റെ പീസ് നമുക്ക് വെച്ച് കൊടുത്താൽ മതി. ഓക്കെ, നമുക്ക് എത്ര നീളത്തിലേക്ക് ആവശ്യമുണ്ടോ അത്രയും ലെങ്ത്തിലേക്ക് നമുക്ക് ന്യൂസ് പേപ്പർ വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ചെറിയൊരു ഷീറ്റാണ് എടുത്ത് കയ്യിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് സ്റ്റിച്ച് ചെയ്ത് തീരുന്ന അത്രയും ലെങ്ത്ത് വെച്ച് പിന്നെ അവിടെ നിന്ന് എന്താ പറയുക, നമ്മൾ ആവശ്യമില്ലാത്ത പോർഷൻ പറിച്ചെടുക്കുകയാണ്. പറിച്ചെടുത്ത് നെക്സ്റ്റ് പോർഷനിലേക്ക് വെച്ച് കൊടുത്ത് ആ സ്റ്റിച്ച് അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോവാണ്. ഇതുപോലെ നിങ്ങൾക്കും ചെയ്യാവുന്നതാണ്. ഓക്കെ, സ്റ്റിച്ച് പിടിക്കുന്നില്ല എന്ന് പറഞ്ഞ് വളരെ വിഷമിച്ചിരിക്കുന്നവരുണ്ട്. അപ്പോൾ അവർ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. നല്ല ഫിനിഷിംഗ് ആയിട്ട് നമുക്ക് സ്റ്റിച്ച് കിട്ടുന്നതാണ്. ഇപ്പോൾ ഞാൻ ഫസ്റ്റ് ലെയറാണ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഫസ്റ്റ് ഒരു ഫോൾഡ് കൊടുത്ത് ആ ഒരു ഫോൾഡിൽ സ്റ്റിച്ച് ചെയ്തെടുത്തു. ആ പേപ്പർ നമ്മൾ വലിച്ചെടുത്തിരുന്നല്ലോ, അപ്പോൾ അവിടെ ചെറിയൊരു പൊടികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും ആ പേപ്പറിൻ്റേതായിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്യുക. അതിനുശേഷം രണ്ടാമത്തൊരു മടക്കും കൂടി കൊടുത്തിട്ട് ഇതുപോലെ തന്നെ നമ്മൾ ഒരു ന്യൂസ് പേപ്പറിൻ്റെ ഷീറ്റ് താഴെ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഓക്കെ, ബനിയൻ സ്റ്റഫ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് വലിഞ്ഞു പോകുന്നൊരു മെറ്റീരിയലാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെയാണ് ഞാൻ ഓരോ ലെയറായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. രണ്ട് ഫോൾഡും ഒന്നിച്ച് കൊടുക്കാൻ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മൾ ഓരോ ലെയർ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഓക്കെ, നിങ്ങൾക്ക് ക്ലിയർ ആയല്ലോ. ഇതുപോലെ തന്നെ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ രണ്ട് പ്രാവശ്യവും നമ്മളിതുപോലെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് എടുത്തിരിക്കുകയാണ്. ഫൈനലി നമ്മൾ അതിൻ്റെ പുറത്തുള്ള എല്ലാ പൊടികളും ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കുക. ശേഷം നമ്മളൊന്ന് അയേൺ ചെയ്തെടുക്കുക. ഇത്രയും നമ്മൾ ചെയ്തത്. ആ ന്യൂസ് പേപ്പറിൻ്റെ ഷീറ്റെല്ലാം വലിച്ച് കളഞ്ഞ് എല്ലാം ക്ലീനായിട്ട് എടുത്തതിന് ശേഷം ഒന്ന് നമ്മൾ വെള്ളം തെളിച്ചൊന്ന് അയേൺ ചെയ്തെടുക്കുക. നമുക്ക് നല്ല ഫിനിഷിംഗ് ആയിട്ട് കിട്ടും. നമ്മൾ ഇതുപോലെ ട്രൈ ചെയ്തതാണെന്നേ തോന്നില്ല, അത്രയും ഫിനിഷിംഗ് ആയിട്ട് തന്നെ നമുക്ക് ആ ഒരു പോർഷൻ കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. സംഭവം ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ നമ്മുടെ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. Thank you for watching.